ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു വെറൈറ്റി കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇത് ഇളനീരിന് വേണ്ടിയിട്ട് ഇട്ട തേങ്ങയാണ്. അത് കൂടുതലായിപ്പോയി. അത് കഴിക്കേണ്ട പാകമല്ല, നന്നായിട്ട് കുറച്ച് ഇടത്തരം മൂപ്പായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കറി വെക്കാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. ചെറുതായിട്ട് തേങ്ങ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് വെക്കുക കേട്ടോ. അത് നമ്മൾ കൂടുതലായതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ കുറച്ചുള്ളെങ്കിൽ നമുക്കിത് എടുത്ത് വെക്കാം. പക്ഷേ ഇത് കറിക്ക് ഉപയോഗിക്കാനും പറ്റില്ല. നമ്മൾ ചിരകി അരച്ച് കഴിഞ്ഞാൽ ഒരു വഴുവഴുപ്പായിട്ടാണ് ഉണ്ടാവുക, അത്രയും ഇളമ്പാണ്, നന്നായിട്ട് മൂത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ പണ്ട് മുതൽ തന്നെ നമുക്ക് അച്ഛൻ ഉണ്ടാക്കി തരുന്ന കറിയാണ് കേട്ടോ അത്. തേങ്ങ ഉള്ള സമയത്ത്, തെങ്ങിന്ന് തേങ്ങ ഇടുന്ന സമയത്ത് നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിക്കാറ് നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയുടെ അല്ലെങ്കിൽ ബീഫ് കറിയുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ അത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വരുന്നത്. നമുക്കിതിൽ ബീഫ് മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. നമ്മളിവിടെ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് സബോള ചെറുതായി മുറിച്ച് വെച്ചത്, അതുപോലെ ഈ തക്കാളി, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് വെക്കുക കൈ കൊണ്ട് തന്നെ. ചിക്കൻ കറി നമ്മൾ എങ്ങനെയാണോ വെക്കുന്നത് അതേ അതേപോലെയാണ് വെക്കുന്നത് കേട്ടോ. അതേ ടേസ്റ്റ് തന്നെയാണ് വരിക. ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റ് തന്നെയാണ് വരിക. നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങ കഴിക്കുമ്പോൾ മാത്രമാണ് അത് തേങ്ങയാണ് എന്നുള്ളത് നമുക്കറിയുള്ളൂ കേട്ടോ. അത് മണമൊക്കെ വരുന്ന സമയം നല്ല മണമായിരിക്കും ഇതിന്. ആദ്യം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. കടുകിട്ട് പൊട്ടിച്ചെടുത്ത ശേഷം അതിലേക്ക് കറിവേപ്പിലയും ചേർക്കുക കേട്ടോ. നമ്മൾ കറിവേപ്പില ചേർത്തിട്ട് അതൊന്ന് ഇളക്കിയ ശേഷം ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ എല്ലാം കൂടി ഇത് ചേർത്തിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമാണ് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. നമ്മൾ നമ്മൾ ഈ തേങ്ങയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് നല്ല നമ്മൾക്കൊരു കറിയാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. മാത്രമല്ല നമ്മൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, ഞങ്ങളിത് പണ്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഞങ്ങൾക്ക് ചെറുപ്പത്തിലൊക്കെ അച്ഛൻ ഇത് ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ആ ടേസ്റ്റ് എന്നാൽ കിട്ടുമല്ലോ, എന്നാൽ പിന്നെ നമുക്കത് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ അച്ഛൻ ഉണ്ടാക്കി തരുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് കഴിക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് വെക്കാം. ഇവിടെ ഫ്രിഡ്ജും ഇല്ല, അപ്പോൾ ഇത്രയും തേങ്ങ വേസ്റ്റായി പോവല്ലേ എന്ന് വെച്ചാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. ഇതിൽ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. വെള്ളം വറ്റിച്ചെടുക്കുന്ന വീഡിയോ മിസ്സായി, അതുകൊണ്ടാണ്. വെള്ളം ഒഴിച്ചു, നമ്മളൊരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു. ഈ തേങ്ങ മുങ്ങിക്കിടക്കുന്ന പാകത്തിൽ വെള്ളം ഒഴിച്ച് വറ്റിച്ചെടുക്കുക. കറി റെഡി കേട്ടോ.